ആ മോളെ, എന്തിനാ കല്ലേലലക്കുന്നേ? നീ ആ വാഷിംഗ് മെഷീനിലോട്ട് കൊണ്ടിട്. എന്തിനാ ഈ മഴയത്ത് പുറത്ത് നിന്ന് കല്ലേലലക്കുന്നേ? വേണ്ടെന്നേ, ആ വാഷിംഗ് മെഷീനിലോട്ട് കൊണ്ടിട്ടാ പെട്ടെന്ന് അങ്ങ് അലക്കി കിട്ടത്തില്ലേ? നീ അവിടെ പോയി കുനിഞ്ഞു കിടന്ന് ആ കല്ലേലലക്കൊന്നും വേണ്ട, വേണ്ട, വാഷിംഗ് മെഷീനിലോട്ട് കൊണ്ടിട്. കല്ലേൽ അലക്കിയാൽ മതി. വാഷിംഗ് മെഷീനിൽ അലക്കണ അച്ഛന് ഇഷ്ടമല്ല. വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഉള്ളതല്ലേ, അത് കല്ലിൽ തന്നെ അലക്കണം കേട്ടോ. വാഷിംഗ് മെഷീനിലോട്ടൊന്നും കൊണ്ടിടാൻ പറ്റത്തൊന്നുമില്ല. നീ എന്തിനീ അടുപ്പിൽ ചോറിട്ട് കഷ്ടപ്പെടുന്നത്? അടുപ്പൊന്നും ഇടണ്ട, നേരെ ആ കുക്കറിലോട്ടിട്. 2 വിസിലിന് ചോറ് വെന്ത് കിട്ടില്ലേ? എന്തിനാ ഈ അടുപ്പിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നേരെ കൊണ്ടേ കുക്കറിലേക്ക് ഇട് കേട്ടോ. ചോറ് അടുപ്പിൽ തന്നെ വെക്കണം. ചോറ് കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ തിരിഞ്ഞു പോലും നോക്കില്ല. പിന്നെ അതിനായിരിക്കും അടുത്ത വഴക്ക്. ചോറ് അടുപ്പിൽ തന്നെ ഇടാവുള്ളൂ. പിന്നെ കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് പോകുന്നേ. അതിങ്ങനെ ഒരുമാതിരി പശപശപ്പ് പോലെയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വഴക്കൊന്നും കേൾക്കാൻ ഇവിടെ പറ്റത്തൊന്നുമില്ല. ചോറ് അടുപ്പിൽ തന്നെ ഇട്ടാൽ മതി. കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ സോപ്പൊടിയിൽ ഒന്ന് മുക്കി പൊക്കി എടുത്താൽ മതി മോളെ. നീ എന്തിനാ അതിങ്ങനെ കല്ലിലിട്ട് അലക്കി കഷ്ടപ്പെടുന്നേ? അലക്കൊന്നും വേണ്ടെന്നേ. നീ ഒന്ന് മുക്കി പിടിച്ച് ഇട്ടാൽ മതി. സോപ്പൊടി ഇടാൻ പറ്റില്ലെങ്കിൽ അവിടെ വെച്ചേരെ, അമ്മ അലക്കി ഇട്ടോളാം കേട്ടോ. മോള് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, അവിടെ എങ്ങാനും പോയിരിക്കും. തുണി നന്നായിട്ട് കല്ലേലിട്ട് അലക്കണം. ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പകുതി ചെളിയും പോവില്ല, കോളറിൻ്റെ അടുത്ത ചെളിയും പോവില്ല, പാൻറ്റിൻ്റെ ചെളിയൊന്നും പോകത്തൊന്നുമില്ല. അവൻ്റെ പാൻറ്റിൻ്റെ കാലിലൊക്കെ നല്ല ചെളിയുള്ളതല്ലേ, അത് ആ കല്ലെ തന്നെ ഇട്ട് അലക്കിയാലേ ശരിയാവത്തുള്ളൂ. വാഷിംഗ് മെഷീനിലൊന്നും ഇടാൻ പറ്റത്തില്ല. കോളറൊക്കെ നന്നായിട്ട് ബ്രഷ് വെച്ച് തേച്ച് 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 തന്നെ അലക്കണം. അല്ലാതെ അത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവാനാ? അതൊന്നും ശരിയാവത്തൊന്നുമില്ല. പോയി കല്ലേൽ അലക്ക്. ചെറിയ മഴയേ ഉള്ളൂ, ചാറ്റൽ മഴയേ ഉള്ളൂ, ചെല്ലേ. സോപ്പ് പൊടിയോ? സോപ്പ് പൊടി എന്തിനാണ്? സോപ്പ് പൊടിയൊന്നും എടുക്കണ്ട. അതേ അവിടെ ഒരു സോപ്പിന്റെ പകുതി ഇരിക്കുന്നുണ്ട് അലക്കിയത്. അതിന്റെ ബാക്കി ഇനി ആരലക്കും ആ സോപ്പ് വെച്ചിട്ട്? ഇനി ആ സോപ്പ് കളയാന്നാണോ? ആ സോപ്പ് കളയാനൊന്നും പറ്റത്തൊന്നുമില്ല. സോപ്പ് പൊടി അത് തന്നെയല്ല, സോപ്പ് പൊടി ഇട്ട് അലക്കിയ പിള്ളേരുടെ ഡ്രസ്സ് എങ്ങനെ അലക്കും? സോപ്പ് പൊടിയിൽ കുഞ്ഞിൻ്റെ ഡ്രസ്സൊന്നും അലക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. സോപ്പിട്ട് നന്നായിട്ട് തേച്ച് ഉരച്ച് നന്നായിട്ട് കഴുകിയാലേ അതിൽ ചെളിയൊക്കെ പോവുള്ളൂ. അതുപോലെ തന്നെ ഡെറ്റോൾ ഒഴിച്ചും കൂടെ കഴുകണം. സോപ്പ് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് പോവും? സോപ്പ് പൊടി ചുമ്മാ ഇങ്ങനെ മുക്കി പൊക്കി എടുക്കാനോ? അതൊന്നും പറ്റത്തൊന്നുമില്ല. പോയി നന്നായിട്ട് സോപ്പ് ഉരച്ച് തന്നെ കൊച്ചിൻ്റെ ഡ്രസ്സുകൾ കഴുകിയിട്. എൻ്റെ മോളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല. അവളെല്ലാം നോക്കും കണ്ടും ഇറങ്ങി നടന്ന് ചെയ്തോളും. ആ അതുപോലെ നോക്കും കണ്ടും എല്ലാം ഒന്നും നടന്ന് ചെയ്യേ. ഈ ഞാനെല്ലാം ഇങ്ങനെ പുറകെ നടന്ന് പറഞ്ഞു തന്നുകൊണ്ടിരിക്കണോ? അതൊന്നും നടക്കണ കാര്യമില്ല. എല്ലാം കണ്ടറിഞ്ഞ് നോക്കി നടന്നങ്ങ് ചെയ്യ് കേട്ടോ. എന്നെക്കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്നും പറയിപ്പിക്കരുത്.